റഷ്യൻ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ശ്രമം ആരംഭിച്ചതായി Donald Trump. Russian President Vladimir Putin, Ukraine President Zelensky എന്നിവരുമായി ട്രംപ് ഫോണിൽ സംസാരിച്ചു. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾക്ക് പുടിൻ സമ്മതമറിയിച്ചതായി ട്രംപ് അവകാശപ്പെട്ടു. പുടിനെ പോലെ സെലൻസ്കിയും സമാധാനം ആഗ്രഹിക്കുന്നതായി അറിയിച്ചുവെന്നും ട്രംപ് പറഞ്ഞു. ഇരു നേതാക്കളും ട്രംപുമായും സംസാരിച്ച കാര്യം റഷ്യയും യുക്രൈനും സ്ഥിരീകരിച്ചുവെങ്കിലും യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട മധ്യസ്ഥ ചർച്ചകളുടെ കൂടുതൽ വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല. 1.5 മണിക്കൂർ നീണ്ട ഫോൺ സംഭാഷണത്തിൽ ട്രംപിനെ പുടിൻ മോസ്കോയിലേക്ക് ക്ഷണിച്ചതായി റഷ്യ അറിയിച്ചു. സമാധാനം കൈവരിക്കാനുള്ള അവസരം ഉൾപ്പെടെയുള്ള ചർച്ചയായിരുന്നു എന്നാണ് സെലൻസ്കിയുടെ പ്രതികരണം. News desk, Magnavision. ഗസയിൽ വീണ്ടും യുദ്ധം തുടങ്ങുമെന്ന സൂചന നൽകി റിസർവ് സൈന്യത്തെ വിളിച്ച് ഇസ്രായേൽ. ശനിയാഴ്ച മൂന്ന് ബന്ദികളെ മോചിപ്പിച്ചില്ല എങ്കിൽ യുദ്ധം തുടങ്ങുമെന്നാണ് ഇസ്രായേലിന്റെ ഭീഷണി. ഇതിനിടയിലാണ് റിസർവ് സൈന്യത്തെ യുദ്ധം ചെയ്യാനായി ഇസ്രായേൽ വിളിച്ചിരിക്കുന്നത്. യുദ്ധഭീഷണിയുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരത്തെ എത്തിയിരുന്നു. ശനിയാഴ്ച ഉച്ചയോടെ ബന്ദികളെ മോചിപ്പിച്ചില്ല എങ്കിൽ ഹമാസിനെതിരെ വീണ്ടും യുദ്ധം തുടങ്ങാനാണ് നെതന്യാഹു ആഹ്വാനം ചെയ്തത്. ശനിയാഴ്ചയ്ക്കകം എല്ലാ ബന്ദികളെയും മോചിപ്പിക്കണമെന്ന US president ട്രംപിന്റെ ആവശ്യത്തോട് വഴങ്ങിയില്ല എങ്കിൽ ഹമാസിനെതിരെ നരകത്തിന്റെ കവാടങ്ങൾ തുറക്കുമെന്നാണ് നെതന്യാഹുവിന്റെ മുന്നറിയിപ്പ്. മന്ത്രിസഭാ യോഗശേഷമാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. വെടിനിർത്തൽ അവസാനിപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ എത്ര ബന്ദികളെ മോചിപ്പിക്കണമെന്ന കാര്യം വ്യക്തമാക്കിയിട്ടില്ല. മുഴുവൻ ബന്ദികളെയും വിട്ടയക്കാത്ത പക്ഷം ഇസ്രായേൽ സമാധാന കരാർ റദ്ദാക്കുമെന്നും നരകം തുറക്കട്ടെയെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരുന്നു. ഇസ്രായേൽ വെടിനിർത്തൽ കരാർ വ്യവസ്ഥ ലംഘിച്ചതിനെ തുടർന്ന് ബന്ദിമോചനം അനിശ്ചിതകാലത്തേക്ക് വൈകിപ്പിക്കുകയാണെന്ന് ഹമാസ് അറിയിച്ചതിന് പിന്നാലെയാണ് ട്രംപിന്റെ പ്രഖ്യാപനം. വടക്കൻ ഗസയിലേക്ക് മടങ്ങിവരുന്നവരെ ഇസ്രായേൽ സൈന്യം തടയുന്നുവെന്നും സഹായ വസ്തുക്കൾ എത്തിക്കാൻ അനുവദിക്കുന്നില്ല എന്നും ഹമാസ് ചൂണ്ടിക്കാട്ടിയിരുന്നു. News desk, Magnavision. Licence ഇല്ലാതെ വാഹനമോടിക്കൽ, അപകടകരമായ ഡ്രൈവിംഗ് എന്നിവയുൾപ്പെടെ ഗുരുതരമായ ഗതാഗത നിയമ ലംഘനങ്ങൾക്ക് 2024-ൽ 74 വിദേശികളെ നാടുകടത്തിയതായി Unified Gulf Traffic Committee 2025-ലെ chairman brigadier general Muhammad Al Zuban വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഡ്രൈവർ സീറ്റ് ബെൽറ്റ് ഉപയോഗിക്കാത്തത്, വാഹനം ഓടിക്കുമ്പോൾ മൊബൈൽ ഫോണിന്റെ ഉപയോഗം എന്നിവയുമായി ബന്ധപ്പെട്ട് 61,553 ലംഘനങ്ങൾ കഴിഞ്ഞ വർഷം രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വർദ്ധിച്ചു വരുന്ന അപകട നിരക്ക്, ഗുരുതര ഗതാഗത ലംഘനങ്ങൾ, അപകട മരണങ്ങൾ എന്നിവയാണ് ഗതാഗത നിയമ ഭേദഗതിക്ക് കാരണം. വ്യക്തികളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിന് ഭേദഗതി കൊണ്ട് പ്രധാനമായി ഉദ്ദേശിക്കുന്നത്. രാജ്യത്തെ 90% ഗതാഗത അപകടങ്ങളും അശ്രദ്ധ മൂലമാണ് സംഭവിക്കുന്നത്. ആഭ്യന്തര മന്ത്രാലയം പ്രതിദിനം 200 മുതൽ 300 വരെ അപകടങ്ങൾ രേഖപ്പെടുത്തുന്നതായിട്ടും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജ്യത്തെ പുതുക്കിയ ഗതാഗത നിയമം ഏപ്രിൽ 22 മുതലാണ് പ്രാബല്യത്തിൽ വരിക. News desk, Magnavision.
പ്രാണികൾ, പുഴു തുടങ്ങിയവയെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ നിരോധിച്ച് കുവൈത്ത്. ഹലാൽ ഭക്ഷ്യ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നിയന്ത്രണമെന്ന് ഭക്ഷ്യ പോഷക പബ്ലിക് അതോറിറ്റി അറിയിച്ചു. പ്രാണികളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ചേരുവകളടങ്ങിയ എല്ലാ ഭക്ഷ്യവിഭവങ്ങൾക്കും നിരോധനം ബാധകമാണ്. ഉത്തരവ് പാലിക്കപ്പെടുന്നുവെന്ന് ഉറപ്പാക്കാൻ തുറമുഖം, ഭക്ഷ്യവിതരണ കേന്ദ്രങ്ങൾ, മാർക്കറ്റുകൾ എന്നിവയിൽ പരിശോധന നടത്തും. ഇറക്കുമതിക്കാരും ഭക്ഷ്യവിതരണക്കാരും നിയമം പാലിക്കണമെന്നും കാലാകാലങ്ങളിൽ വരുന്ന നിയമപരിഷ്കാരങ്ങൾ ശ്രദ്ധിക്കണമെന്നും അധികൃതർ അഭ്യർത്ഥിച്ചു. News desk, Magnavision. അനധികൃത കുടിയേറ്റക്കാർ എന്ന പേരിൽ ഇന്ത്യയിൽ നിന്നും അമേരിക്കയിലേക്ക് ചേക്കേറിയ ഇന്ത്യൻ വംശജരെ ക്രിമിനലുകൾക്ക് ലഭിക്കുന്ന പരിരക്ഷ പോലും നൽകാതെ കന്നുകാലികളെ കൊണ്ടുവരുന്ന രീതിയിൽ കൈകാലുകൾ ബന്ധിച്ച് നാടുകടത്തിയ സംഭവത്തിൽ റിയാദ് OICC പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. ബത്ഹ സബർമതി ഹാളിൽ നടന്ന പരിപാടിയിൽ സെൻട്രൽ കമ്മിറ്റി പ്രസിഡന്റ് സലീം കളക്കര അധ്യക്ഷത വഹിച്ചു. NRK forum മുൻ ചെയർമാൻ അയൂബ് ഖാൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. അനധികൃത കുടിയേറ്റത്തിന്റെ പേരിൽ അന്താരാഷ്ട്ര കുറ്റവാളികളെ പോലെ ഇന്ത്യൻ പൗരന്മാരെ കൈയും കാലും ബന്ധിപ്പിച്ച് അമേരിക്കയുടെ പ്രതിരോധ വിമാനത്തിൽ കയറ്റിക്കൊണ്ട് ഇന്ത്യൻ മണ്ണിലിറക്കിയ സംഭവം ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണെന്നും ഇത് രാജ്യത്തിന്റെ അഭിമാനത്തെ തന്നെ മോദി സർക്കാർ കളങ്കപ്പെടുത്തിയിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളെയും ജനാധിപത്യ മര്യാദകളെയും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് അമേരിക്കയിലെ ട്രംപ് ഭരണകൂടം നീങ്ങുന്നത്. ഇന്ത്യ ഭരിക്കാനാണ്, അല്ലാതെ അമേരിക്കൻ ഭരണകൂടത്തിന് ദാസ്യവേല ചെയ്യാനല്ല ഇന്ത്യയിലെ ജനങ്ങൾ തങ്ങളെ അധികാരമേൽപ്പിച്ചത് എന്ന് രാജ്യം ഭരിക്കുന്നവർ ഓർമ്മിക്കേണ്ടിയിരിക്കുന്നുവെന്നും തുടർന്ന് സംസാരിച്ചവർ അഭിപ്രായപ്പെട്ടു. ഭാരവാഹികളായ സജീർ പൂത്തുറ, അമീർ പട്ടണത്ത്, മാള മുഹിയുദ്ദീൻ ജോൺസൺ, നാദിർഷ റഹ്മാൻ, വിൻസെന്റ് തിരുവനന്തപുരം, ബഷീർ കോട്ടയം, ഹരീന്ദ്രൻ കണ്ണൂർ, ഉമർ ഷെരീഫ്, സിജോ വയനാട്, അൻസർ വടക്കശ്ശേരിക്കോണം, ജംഷീർ തുവ്വൂർ, സൈനുദ്ദീൻ പാലക്കാട് എന്നിവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറിമാരായ സുരേഷ് ശങ്കർ സ്വാഗതവും സക്കീർ ധാനത്ത് നന്ദിയും പറഞ്ഞു. അഷ്റഫ് മേച്ചേരി, നാസർ മാവൂർ, മുസ്തഫ പാലക്കാട്, സഫീർ ബുർഹാൻ, അൻസർ വർക്കല, സാദിഖ് വടപ്പുറം, അൻസർ പാലക്കാട്, ഭദ്രൻ തിരുവനന്തപുരം, റിയാസ് തെന്നൂർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News desk, Magnavision.